ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, കാർ ഓടിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിലെ മൂന്ന് കാര്യങ്ങൾ എളുപ്പത്തിൽ ബാലൻസ് ആക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കാർ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മികച്ച രീതിയിൽ ഒരു വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്റ്റിയറിംഗ് കൺട്രോള്, അതോടൊപ്പം തന്നെ ഗിയർ ഷിഫ്റ്റിംഗ്, ഒപ്പം തന്നെ ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള കൺട്രോളിങ്, ബ്രേക്കിൻ്റെ കൺട്രോളിങ്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ്. നമ്മൾ ഏതൊരു കാര്യവും പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാനായിട്ട് കഴിയും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുക. അത് സ്റ്റിയറിംഗ് ബാലൻസിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തെളിയാനും അതുപോലെ തന്നെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷനെ നന്നായിട്ട് ബാലൻസ് ചെയ്യാനും ഗിയർ ഷിഫ്റ്റിങ്ങിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മികച്ച രീതിയിൽ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കാനും നിങ്ങൾക്ക് സഹായകരമാകുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളെ ഞാനിവിടെ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന മെത്തേഡാണ് കാണിച്ചു തരുന്നത്. ഇതിന് ശേഷം ഞാൻ വണ്ടി ഓടിച്ചും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വരുത്താൻ പറ്റുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണെന്നും നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ ജസ്റ്റ് വാഹനത്തിൽ കയറിയിരിക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല, ഹാൻഡ് ബ്രേക്ക് ഇടുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി ഇതുപോലെ നിർത്തിയതിന് ശേഷം നിങ്ങൾ ബ്രേക്കിലേക്ക് കാല് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ഇമാജിൻ ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം നമ്മൾ ചെയ്യുന്നത് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ ആയിരിക്കും. ന്യൂട്രൽ പൊസിഷനിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് കൊടുക്കും. ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡാണ് കാണിച്ചു തരുന്നത്. ഇങ്ങനെ കൈ പിടിച്ചതിന് ശേഷം ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ശേഷം നമ്മൾ വണ്ടി എടുക്കുന്നത് ഇമാജിൻ ചെയ്യണം. ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇതുകൊണ്ടോ ഇതുപോലെ ചെരിച്ചാണ് വരുന്നത്. നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ ഇതുകൊണ്ടോ, ഇതാണ് ബ്രേക്കിലേക്കും ആക്സിലറേറ്ററിലേക്കും നമ്മളുടെ കാല് വരേണ്ട രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടോ, ആക്സിലറേഷൻ പെഡലിലേക്ക് കാലിങ്ങനെ വരുന്നു. ഇതിനുശേഷം നമ്മൾ ഹാഫ് ക്ലച്ചിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും മെല്ലെ കാലയച്ച് വണ്ടി എടുക്കും. ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയാണ് കാണിച്ചു തരുന്നത്, ശ്രദ്ധിച്ച് കാണുക. ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്താൽ വീണ്ടും നമ്മൾ ചെയ്യുന്നത് എന്താണ്, റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ സെക്കൻഡ് കൊടുക്കും. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, എന്നിട്ട് കൈ ഇങ്ങനെ പിടിച്ച് ന്യൂട്രൽ പോയിന്റിൽ വരുന്നു, സെക്കൻഡ് ഇടുന്നു, ക്ലച്ചേന്ന് കാലയക്കുന്നു. മനസ്സിലായോ? അതിനുശേഷം വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തേർഡ് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് കൈ ഇങ്ങനെ വരണം. മനസ്സിലായോ? കൈ ഇങ്ങനെ ഗിയർ ലിവറിലേക്ക് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്ന പക്ഷം ക്ലച്ച് ചവിട്ടുക. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുക എന്നുള്ളതാണ്. ഇട്ടാൽ ഉടൻ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, ക്ലച്ച് റിലീസ് ചെയ്യുക. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു പോകും. അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമുക്ക് ഫോർത്ത് കൊടുക്കണം. റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കണം. ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയാണ് കാണിച്ചു തരുന്നത്. ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്തിലേക്ക് ഇടുക. ഇനി വീണ്ടും ഫിഫ്ത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന് നമ്മൾ വീണ്ടും ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് പോകുന്നു. അതിനുശേഷം ആക്സിലറേഷൻ അയക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫിഫ്ത്തിലേക്ക് ഇടുന്നു. ഇത് നിങ്ങൾ ഇതുപോലെ സ്പീഡിൽ പ്രാക്ടീസ് ചെയ്യണം. അതായത് first, second, third, fourth, fifth വരെ സ്പീഡിൽ പ്രാക്ടീസ് ചെയ്യണം. അതായത് ദേ ക്ലച്ച് പിടിച്ച ഫസ്റ്റ് ക്ലച്ച് അയച്ചു, അതിനുശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയർ. അതിനുശേഷം ക്ലച്ച് അയക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ്. അതിനുശേഷം വീണ്ടും ക്ലച്ച് അയക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത്. അതിനുശേഷം വീണ്ടും ക്ലച്ച് അയക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫിഫ്ത്ത്. കണ്ടോ? ഇനി നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസിലേക്കും കൂടെ എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് പ്രാക്ടീസിലൂടെ എത്തിക്കാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി അതിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കിയേ, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു? ദേ കൈ ഇങ്ങനെ പിടിക്കുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു, കണ്ടോ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. അത് നമ്മുടെ പ്രാക്ടീസിൻ്റെ ഗുണമാണ്. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മളിപ്പം ഇടത്തെ സൈഡിലേക്ക് എടുക്കണം. ഒരു റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? ബ്രേക്ക് എന്ന് അയക്കുകയാണ്. അപ്പോൾ തന്നെ വണ്ടി റൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ദേ ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെക്കുന്നു. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഓടിക്കുന്ന സമയത്തിന് സ്റ്റിയറിങ്ങിന് കൂടുതലായിട്ടുള്ളൊരു ഒരു ഒരു പ്രാധാന്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇടത്തേക്കാൽ ക്ലച്ചിലുണ്ട്, വലത്തേക്കാൽ ആക്സിലറേറ്റർ പെഡലിലുണ്ട്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് കണ്ടോ, ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വരികയാണ്. സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ കൈ പിടിക്കുന്നു. എന്നിട്ട് പരമാവധി ഇടത് ചേർന്ന് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇടത് ചേർന്ന് പോകുന്ന സമയത്ത് റോഡിൻ്റെ നിങ്ങൾ എൻ്റെ ഏരിയ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അങ്ങോട്ട് വണ്ടി ചേർക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തും. എന്നിട്ട് വണ്ടി റോഡിൽ വളഞ്ഞു പൊളിഞ്ഞു പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ റോഡിൽ വണ്ടി എപ്പോഴൊക്കെ നേരെയാകുന്ന സമയത്ത് മാത്രം ഗിയർ ഇടുക. അതായത് ഇതുകൊണ്ട് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നേരെയായെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ കൈ ഇവിടുന്ന് മാറ്റി ഇവിടെ പിടിക്കണം. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങോട്ട് വലിക്കും ഗിയർ ഇടുന്ന സമയത്ത്. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിങ്ങിനെ വലിക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് വണ്ടി ഇടതേ നിൽക്കത്തുള്ളൂ. അല്ലെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് കൈ ഇവിടെ പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് ചവിട്ടുന്നു. ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ജസ്റ്റ് ബ്രേക്കിലും കൂടെ കാല് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് ചെയ്ത് കാലയക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഒരു ഗുണമാണ് നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാനും ക്ലച്ച് എന്ന് റിലീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇനി നിങ്ങൾ വീണ്ടും നോക്കുക, റോഡ് സ്ട്രൈറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ കൈ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറച്ചു. കണ്ടോ? ക്ലച്ച് ചവിട്ടി ഇതേ കൈ ഇങ്ങനെ പിടിച്ച് തേടിടുന്നു. ഇനി ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. കാല് ബ്രേക്കിലേക്ക് വന്നു, ക്ലച്ച് ചവിട്ടി. കണ്ടോ? ജംഗ്ഷനിൽ വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇതേ ഇങ്ങനെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. സ്റ്റിയറിംഗ് ഒരു റൗണ്ട് വലത്തെ സൈഡിലേക്ക് തിരിച്ചു പിടിക്കുന്നു. നമുക്കിപ്പോൾ വലത്തെ സൈഡിലേക്ക് ടേൺ എടുക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് അതേ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. കണ്ടോ? വണ്ടി എടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി. മനസ്സിലാക്കുക, ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി വണ്ടി ഇടത് വരുന്നു, ഇടത്തെ സൈഡിലേക്ക് നോക്കുന്നു. അതിനുശേഷം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, കൈ ഇവിടെ പിടിക്കുന്നു. അതിനുശേഷം ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു, ക്ലച്ച് എന്ന് കാലയക്കുന്നു. കണ്ടോ?
എന്നിട്ട് ജസ്റ്റ് ഫ്ലോറിലേക്ക് കാലെടുത്ത് വെക്കുക. ശേഷം എന്ത് ചെയ്യുന്നു, നമ്മളിത് ഇടതേ സൈഡ് ചേർന്ന് ഇങ്ങനെ വരുന്നു. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. കൈ ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇടത്തെ കൈ ഇത് ഇതുപോലെ ഗിയർ പിടിക്കുക, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന കാലേക്കുന്നു. കണ്ടോ? അപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ നമ്മുടെ വണ്ടി ഇതുപോലെ കയറി പോരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ദേ ഇങ്ങനെ വരികയാണ്. കണ്ടോ? വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോർത്തിലേക്ക് ഇടുകയാണ്. അതിനെന്ത് ചെയ്യുന്നു, വണ്ടി റോഡിൽ ഇടതാണെന്ന് ഉറപ്പ് വരുത്തി ഇവിടെ കൈ ബാലൻസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു. കണ്ടോ? എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന കാലയക്കുന്നു. ഇനി ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ക്ലച്ച് പിടിക്കുക, അഡ്വാൻസ് ദേ തേർഡ് ഇടുക, ക്ലച്ച് ചെയ്യുന്ന കാലയക്കുക. എന്നിട്ട് ബ്രേക്കേ വരേണ്ട കാര്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? ദേ നമ്മൾ ബ്രേക്കിലേക്ക് വന്നു. വീണ്ടും ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്ന രീതി കണ്ടോ? ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വരിക. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ കൈ ഇവിടെ പിടിക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു. കണ്ടോ? വീണ്ടും നമുക്ക് ഫിഫ്ത്ത് കൊടുക്കണം, കൈ ഇവിടെ പിടിക്കുന്നു, ദേ ഫിഫ്ത്തിലേക്ക് ഇടുന്നു. ഇനി ഫിഫ്ത്തിൽ പോകുന്നില്ലാത്തൊരു സാഹചര്യം വരുവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇറക്കം കൂടിയ റോഡാണ്, ഇതിവിടെ വളവ് വരുന്നു. അപ്പോൾ നമുക്ക് ഫിഫ്ത്തിൽ പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ക്ലച്ച് പിടിച്ച് കൈ ഇങ്ങനെ വെച്ച് ഫോർത്ത്. കണ്ടോ? എന്നിട്ട് ക്ലച്ച് എന്ന് കാലയക്കുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. ഇനി ഫോർത്തിൽ നമുക്ക് കയറാൻ പറ്റാത്തൊരു കയറ്റം വരുവാണ് മുന്നിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വരുന്നു. ഓക്കെ, അതിനുശേഷം ഇവിടെ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്യണം. നിങ്ങൾ നോക്കിയേ, കൈ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, അഡ്വാൻസ് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ക്ലച്ച് ചെയ്യുന്ന കാലയച്ച് നമ്മളിങ്ങനെ ആക്സലറേഷൻ കൊടുത്ത് കയറി പോകുന്നു. തേർഡിലും കയറുന്നില്ല, വണ്ടി വലിമടുക്കുന്നു എന്ന് തോന്നില്ല. ഇവിടെ കൈ ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ്, എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന കാലയക്കുന്നു. ഇനി വീണ്ടും സെക്കൻഡിലും പോകുന്നില്ലെങ്കിലോ വീണ്ടും നമ്മൾ ആക്സലറേഷൻ അയച്ചു, ക്ലച്ച് പിടിച്ചു, ദേ ഫസ്റ്റിലേക്ക് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന കാലയക്കുന്നു. ഇതിങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പം ഞാനിതെല്ലാം വേഗത്തിൽ നിങ്ങൾ ചെയ്യുന്നതാണ് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് തുടക്കത്തിൽ ഇത്രയും വേഗത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല, കാരണം നമ്മൾ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണല്ലോ. പക്ഷേങ്കിൽ ഇതിങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മൾ വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പെട്ടെന്ന് ക്ലച്ച് ഔട്ട് ഗിയർ ഇടുന്നതും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നതും ഒക്കെ ഇമാജിൻ ചെയ്തിട്ട് ജസ്റ്റ് അതുപോലെ ഒരു പ്രാക്ടീസ് എടുക്കുക. നിങ്ങൾക്ക് നല്ല മാറ്റം ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി, കോൾ ചെയ്ത് എന്നെ കിട്ടത്തില്ല. ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.